Hello friends, Suja's Kitchen World ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു പൈനാപ്പിൾ ജ്യൂസാണ്. ഈ ചൂട് സമയത്താണെങ്കിൽ നമുക്ക് ദാഹവും ക്ഷീണമൊക്കെ, ആ ക്ഷീണം മാറ്റാൻ വേണ്ടി നമുക്കൊരു പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് ഈ പൈനാപ്പിളിന്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തി ക്ലീൻ ചെയ്യാം. തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മളങ്ങനെ പൈനാപ്പിൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതിലേക്ക് 2 കഷ്ണം ഇഞ്ചി, അത് ചെറുത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഏലക്കയും കൂടെ ഇടാം. നമുക്കിനി ഇതിലേക്ക് ഒരു കഷ്ണം ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ പൈനാപ്പിൾ നല്ല മധുരമുള്ള പൈനാപ്പിളാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ തണുത്ത വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അരിച്ചെടുക്കാം. നമുക്കിനി ബൗളിലേക്കായിട്ട് അരിച്ചെടുക്കാം ഇത്. നമ്മളിവിടെ അങ്ങനെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടാണ്. നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പൈനാപ്പിൾ ജ്യൂസിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ ഇട്ട ഈ 2 കഷ്ണം ഇഞ്ചിൻ്റെ ആ ഒരു ഇതും കൂടെ ഇട്ടപ്പോൾ അതിൽ ഫ്ലേവർ മണവും കൂടെ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിട്ട്. അതും ഇതിൽ നന്നായിട്ട് അരിച്ചെടുത്തപ്പോൾ നല്ല ടേസ്റ്റും പിന്നെ ഒരു കഷ്ണം ഏലക്കയും കൂടെ ചേർന്ന് അതും അടിപൊളിയായിട്ടുണ്ട്. അതും ഇതിനകത്ത് നന്നായിട്ട് കളർന്നിട്ടുമുണ്ട്, പിന്നെ നല്ല മണവും ഉണ്ട്, പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പൈനാപ്പിൾ ജ്യൂസാണ്. അത് അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. നിങ്ങളെല്ലാവരും ഇതേ കണക്കൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ ഒരു ജ്യൂസാ പൈനാപ്പിൾ ഡ്രിങ്ക്. അത് നിങ്ങൾ ഇതേ കണക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അത് അടിപൊളിയാണ്. നല്ല ചെറു ഒന്ന് തണുപ്പ് വെള്ളമൊക്കെ ഒഴിച്ച് അതൊക്കെ ഒഴിച്ചൊന്ന് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൻ കൂടെ ക്ലിക്ക് ചെയ്യണേ, എന്നാലേ ഇനിയുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.